വേലൂർ പഞ്ചായത്തിലെ പഴവൂർ പാടശേഖരത്തിൽ നെൽച്ചെടിക്ക് പുഴുക്കേട് ബാധിച്ചത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. 12 ഏക്കറോളം വരുന്ന നെൽവയലിലാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. നെൽച്ചെടിയുടെ കടമുതൽ തണ്ടും ഓലകളും കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. പുഴുക്കേടാണ് നെൽച്ചെടികളെ ബാധിച്ചിരിക്കുന്നതെന്ന് സന്ദർശനം നടത്തിയ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടും മൂന്നും തവണകളായി കീടനാശിനികൾ തെളിയിച്ചെങ്കിലും ഫലപ്രദമാകുന്നില്ല. 25 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ 12 ഏക്കറോളം വരുന്ന നെൽവയലുകളിലാണ് രോഗം പടർന്നിട്ടുള്ളത്. ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിനാശം കർഷകരെ പ്രതിസന്ധിയിലാക്കി.
കടം ഒക്കെ മേടിച്ച് കൃഷി ചെയ്ത ആളുകൾ ഞങ്ങളൊക്കെ. നല്ലോണം കടങ്ങളൊക്കെ മേടിച്ച് കൃഷി ചെയ്തതാണ്. അപ്പോൾ ഈ നെല്ല് ഇതേപോലെ തനി വൈക്കോലിന്റെ രൂപത്തിലെ അടിങ്ങനെ പഴുപ്പ് മാറി മാറി ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം മരുന്നടിക്കുന്നു. എന്നിട്ടും കൃഷി ഓഫീസർ വന്ന് ഇവിടെ നോക്കി അവരുടെ നിർദ്ദേശാനുസരണം ഒന്ന് രണ്ട് പ്രാവശ്യം മരുന്നടിച്ചു. എന്നിട്ടടക്കം ഈ നെല്ല് ഇപ്പോഴും ഈ അവസ്ഥയിൽ തന്നെയാണ്. കാട്ടുപന്നികൾ കുറേ, ആ ശല്യം വേറെ. കൂടുതൽ ഏക്കർ കണക്കിനൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതിൽ പാട്ടം കൊടുക്കാൻ ഏത് രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റ നമ്മൾ കൊടുക്കും. ഇപ്രാവശ്യം കൊടുത്താലേ അടുത്ത പ്രാവശ്യം നമുക്ക് ഈ മറ്റേ ഉടമസ്ഥൻ നമുക്ക് പണിയാൻ തരുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു പ്രതിസന്ധിയിലാണ് നിങ്ങളൊക്കെ നിൽക്കണത്.
ഡിസംബറിന്റെ അവസാനത്തിലാണ് കൊയ്ത്ത് നടത്തേണ്ടത്. എന്നാൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങിയും ചീഞ്ഞും നശിക്കുന്നത് ഭീമമായ നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കുക. ഇതിനു പുറമെ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതും കർഷകർക്ക് പ്രതികൂലമാവുകയാണ്. CCTV news, Erumapetty.